ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഗജൻ, ഗവാക്ഷൻ, ഗവയൻ, ശരഭൻ, ഗന്ധമാദനൻ, മൈന്ദൻ, ദ്വിവിദൻ, സുഷേണൻ, ജാമ്പവൻ തുടങ്ങി കപിശ്രേഷ്ഠന്മാരിൽ നിന്ന് ഗജൻ 10 യോജന വഴി ചാടാൻ എനിക്കു കഴിയും. അത് കേട്ട ഗവാക്ഷൻ പെട്ടെന്ന് 20 കാതം ദൂരത്തേക്ക് ഞാൻ എത്തും എന്നായി. സന്തുഷ്ടഹൃദയനായ ഗവയൻ വാനര മുഖ്യന്മാരെ 30 യോജന വരെ നിഷ്പ്രയാസം ഞാൻ ചാടാം. ഹരിമുഖ്യനായ ശരഭന് 40 യോജന വരെ എത്താൻ സാധിക്കും. തേജസ്വി എന്ന ഗന്ധമാദനൻ ഞാൻ 50 കാതം വഴി ഒന്നിച്ചെത്തും എന്നതിന് സംശയമില്ല എന്നിങ്ങനെ സ്വശക്തി വെളിപ്പെടുത്തി. മൈന്ദൻ എന്ന വാനരനാഥൻ എനിക്ക് 60 യോജന ചാടുവാൻ കഴിയും എന്നായി. അതുകേട്ട ദ്വിവിദൻ എന്ന സേനാപതി 70 യോജന വഴി ഒന്നിച്ചു പോകുവാൻ എനിക്കു കഴിയും, സംശയമില്ല എന്ന് സ്വശക്തി വിശദമാക്കി. കപിസത്തമനായ സുഷേണൻ തുടർന്നു, എനിക്ക് 80 യോജന ചാടുവാൻ കരുത്തുണ്ട്. സ്വശക്തിയെപ്പറ്റി അവർ ഇങ്ങനെ ഓരോരുത്തരോരുത്തരായി പറയുമ്പോൾ എല്ലാവരിലും വെച്ച് വയോവൃദ്ധനും കൂടിയായ ജാമ്പവാൻ സർവരെയും ബഹുമാനത്തോടെ നോക്കിക്കൊണ്ട് തൻ്റെ കഴിവും വെളിവാക്കി. ചങ്ങാതിമാരെ, പണ്ട് വളരെ ദൂരം ചാടുവാൻ എനിക്ക് ഉശിരുണ്ടായിരുന്നു. ഇപ്പോൾ പ്രായാധിക്യം കൊണ്ട് ഒന്നിനും വയ്യാതായി. ഇത് പറഞ്ഞ് ശ്രീരാമസ്വാമി കാര്യത്തിൽ നിന്ന് ഒഴിയുകയല്ല, അത് പാടില്ലാത്തതാണ്. സ്വന്തം ബലം പറയണമെന്ന് യുവരാജാവ് കൽപ്പിച്ചിട്ടുമുണ്ട്. നമ്മൾ സീതാദേവിയെ കണ്ടുമടങ്ങണമെന്ന് മഹാരാജ സുഗ്രീവനും ശ്രീരാമചന്ദ്രനും തീരുമാനിച്ചതുമാണ്. ഇക്കാര്യം കൈവിടാൻ പാടില്ല. ഇത്രയും പ്രായമായിട്ടും 90 യോജന ദൂരം ഞാൻ ചാടുമെന്നതിന് സംശയമില്ല. വാനര സൈന്യത്തെ ആകെ നോക്കിയ ജാമ്പവാൻ വീണ്ടും തുടർന്നു, ഈ ചുരുങ്ങിയ ദൂരം പോകുവാനുള്ള കഴിവല്ല എനിക്ക് ഉണ്ടായിരുന്നത്. അസുര ചക്രവർത്തി മഹാബലിയുടെ മുന്നിൽ നിന്ന് 3 അടി അളന്ന മഹാവിഷ്ണുവിനെ ഭൂലോകം മുഴുവൻ ചുറ്റി 3 പ്രാവശ്യം ഞാൻ പ്രദക്ഷിണം വയ്ക്കുകയുണ്ടായിട്ടുണ്ട്. ജരാനരകൾ ബാധിച്ച എനിക്ക് ഇപ്പോൾ ചാടുവാനുള്ള ഊക്ക് കുറഞ്ഞിരിക്കുന്നു. യൗവനത്തിൽ അതുല്യ ബലം തന്നെ എനിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയൊക്കെ ശേഷിയുള്ളൂ. ഇതിലധികം ചാടാൻ സാധിക്കുകയില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മുടെ കാര്യം സാധ്യമാകുകയില്ലല്ലോ. മഹാപ്രാജ്ഞനായ ജാമ്പവാനെ മാനിച്ചുകൊണ്ട് അംഗദൻ ഔദാര്യത്തോടെ തുടർന്നു, ഈ 100 യോജന വഴി ഞാൻ പിന്നിട്ടു പോകാം. എന്നാൽ മടങ്ങണ്ടേ? അതിന് അതേപോലെ ശക്തി കിട്ടുമോ ഇല്ലയോ എന്ന് തീർച്ച തോന്നുന്നില്ല. വാഗ്മിയായ ജാമ്പവാൻ പെട്ടെന്ന് പറഞ്ഞു, കപിവരന്മാരിൽ വെച്ച് ഉത്തമനായ അങ്ങയുടെ ഗതിവിക്രമം എനിക്കറിയാം. 100 ശരിക്ക് 1000 യോജന വഴി. എന്നാൽ അങ്ങ് ഒരിക്കലും അത് ചെയ്യുവാൻ പാടില്ല. പോകാനും വരാനും കരുത്ത് അങ്ങേക്കുണ്ട്. ഞങ്ങളെ പറഞ്ഞയച്ച സ്വാമിയുടെ മകൻ ഒരിക്കലും ദൂതനാകരുത്. അവിടത്തേക്ക് ഇവരെല്ലാവരും എങ്ങോട്ടയക്കുവാനും ഉള്ള ഭൃത്യരാണ്. യുവരാജാവേ, സ്വാമിയായ അവിടുന്ന് ഞങ്ങൾക്ക് കളത്രമാകുന്നു. സേനകൾക്ക് സ്വാമിയാണ് കളത്രം. നാട്ടുനടപ്പ് ഇങ്ങനെയാണ്. അതുകൊണ്ട് കളത്രത്തെ എന്ന പോലെ ഞങ്ങൾ ഉണ്ണിയെ എപ്പോഴും രക്ഷിക്കണം. മാത്രമല്ല, ഈ വൻകാര്യത്തിൻ്റെ ആണിവേര് അവിടുന്നല്ലേ. കാര്യത്തിൻ്റെ വേര് എപ്പോഴും നിലനിർത്തണമെന്നാണ് അറിവുള്ളവർ പറയുന്നത്. വേര് ഉണ്ടായാലല്ലേ പൂവും കായുമാകുന്ന ഞങ്ങളുണ്ടാകൂ. അതുകൊണ്ട് അവിടുന്നാണ് ഇതെല്ലാം നേടിയെടുക്കേണ്ട പരന്തപനായ ആൾ. ബുദ്ധിശക്തിയും പരാക്രമവും ഒത്തിണങ്ങിയ ഉണ്ണിയാണ് ഞങ്ങളുടെ ആചാര്യനും ആചാര്യപുത്രനും. അങ്ങയുടെ കീഴിൽ നിന്ന് കാര്യങ്ങൾ എല്ലാം നടത്തുവാൻ ഞങ്ങൾ മതി. ജ്ഞാനാഗ്രഗണ്യനായ ജാമ്പവാന്റെ വാക്കുകൾ കേട്ട അംഗദൻ മറുപടിയായി, സിംഹവിക്രമിയായ ഒരു വാനരനോ ഞാനോ പോകാതിരുന്നാൽ നമുക്ക് തീർച്ചയായും പ്രായോപവേശം തന്നെയാണ് ഗതി. ഇളയച്ഛൻ അതിബുദ്ധിമാനാണ്. ആ കൽപ്പന അനുഷ്ഠിക്കാതെ അവിടെ ചെന്നാൽ ആർക്കും രക്ഷയില്ല. രക്ഷിക്കുവാനും ശിക്ഷിക്കുവാനും കനിയുവാനും കയർക്കുവാനും പോന്നവനാണ് രാജാ സുഗ്രീവൻ എന്നത് മറക്കരുത്. സുഗ്രീവാജ്ഞ ലംഘിക്കുവാൻ കഴിയുന്നൊരു വ്യക്തി ആരുണ്ട്? ലംഘിച്ചാൽ ജീവസന്ധാരണം സാധിക്കുമോ? അതുകൊണ്ട് ഈ കാര്യങ്ങളിനി മറിച്ചാകാത്ത മാതിരി വേണ്ടതാലോചിച്ച് അറിവുള്ള അങ്ങ് തന്നെ തീർച്ചപ്പെടുത്തി പറഞ്ഞു തരണം. അംഗദന് ആശ്വാസമേകത്തക്ക വാക്കുകൾ ജാംബവാൻ ഇങ്ങനെ തുടർന്നു. ഉണ്ണി, അവിടുത്തെ കാര്യത്തിന് ഒരിക്കലും ന്യൂനത വരികയില്ല. നിഷ്പ്രയാസം ഇതെല്ലാം സാധിക്കാവുന്ന ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്. അവനെ ഞാൻ പറഞ്ഞ് ഇളക്കിവിടാം. ഒരു ഭാഗത്ത് ഒറ്റയ്ക്ക് അനങ്ങാതെ സസുഖം ഇരിക്കുന്ന സുപ്രസിദ്ധ കപിവരനും അമേയ വിക്രമിയുമായ വായുതനയൻ ശ്രീ ഹനുമാനെ പ്ലവകോത്തമനായ ജാംബവാൻ നോക്കി. ആനന്ദം അലയടിച്ചുകൊണ്ട് ആ കണ്ണുകൾ വികസിച്ചു. പറഞ്ഞിളക്കുവാൻ നിശ്ചയിച്ച് അടുത്തു ചെന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.